ഹായ് എവ്രിവൺ, ഇന്ന് ഞാൻ ഫാർമസിയിലെ പർച്ചേസ് വിൻഡോ ആണ് പരിചയപ്പെടുത്തുന്നത്. പർച്ചേസ് ഓപ്പൺ ആക്കാൻ ട്രാൻസാക്ഷനിലെ പർച്ചേസ് ഇൻവോയ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ മൂന്ന് ഓപ്ഷൻസ് കാണാം. ന്യൂ പർച്ചേസ് എൻട്രി എന്നത് പുതുതായി ഒരു പർച്ചേസ് എൻട്രി ചെയ്യാനാണ്. എൻ്റർ ചെയ്ത പർച്ചേസ് ഇൻവോയ്സ് വ്യൂ ചെയ്യാനാണ് view purchase entry. Purchase invoice edit ചെയ്യാൻ വേണ്ടിയാണ് മോഡിഫൈ പർച്ചേസ് എൻട്രി. സൈഡിലായിട്ട് ഓരോന്നിനും ഷോർട്ട് കീസ് കൊടുത്തിരിക്കുന്നത് കാണാം. ഇതാണ് ഫാർമസിയുടെ പർച്ചേസ് വിൻഡോ. ഡേറ്റും സീരിയൽ നമ്പറും ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ട്. പർച്ചേസ് ബിൽ ക്യാഷ് ആണോ ക്രെഡിറ്റ് ആണോ എന്നിവിടെ കൊടുത്ത ശേഷം ഇവിടെ സപ്ലയറിനെ സെലക്ട് ചെയ്യാം. ഇനി സോഫ്റ്റ്വെയറിൽ ക്രിയേറ്റ് ചെയ്യാത്ത സപ്ലയർ ആണെങ്കിൽ ന്യൂ ഓപ്ഷനിൽ ക്രിയേറ്റ് ചെയ്യാം. ന്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ സപ്ലയറിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള വിൻഡോ ഓപ്പൺ ആവും. ഇവിടെ സപ്ലയറിന്റെ പേര്, അഡ്രസ്സ്, ജി എസ് ടി number, മറ്റു വിവരങ്ങൾ കൊടുത്ത ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെലക്ട് ചെയ്ത സപ്ലയറിന്റെ ഡീറ്റെയിൽസ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ കാണാം. ഇവിടെ ബില്ലിലുള്ള ഇൻവോയ്സ് നമ്പറും ഡേറ്റും കൊടുക്കാം. ഡേറ്റ് മാനുവലി എൻ്റർ ചെയ്യുകയോ ഇവിടെ കലണ്ടർ ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. ഐറ്റം I ഡിയിൽ നിന്ന് എന്റർ കീ പ്രസ് ചെയ്താൽ ഐറ്റം ലിസ്റ്റ് കാണാം. ഞാനിവിടെ ഡോളോ എന്നൊരു ഐറ്റം സെലക്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ബാച്ച് ഉണ്ടാക്കാൻ വേണ്ടി ന്യൂ ബാച്ച് സെലക്ട് ചെയ്യുക. എന്നിട്ട് ബാച്ച് കോഡും എക്സ്പയറി ഡേറ്റും കൊടുക്കുക. ഈ കോളത്തിൽ ഐറ്റത്തിന്റെ ക്വാണ്ടിറ്റി എൻ്റർ ചെയ്യുക. ഫ്രീ ഉണ്ടെങ്കിൽ ഫ്രീ കോളത്തിൽ കൊടുക്കാം. ഈ ഒരു ഐറ്റം മുന്നേ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പർച്ചേസ് റേറ്റിലെ ഈ ആരോ ക്ലിക്ക് ചെയ്താൽ അതിന്റെ പർച്ചേസ് ഹിസ്റ്ററി കാണാം. ഇവിടെ എം ആർ പി കൊടുക്കാം. പാക്കിങ്ങിൽ ഒരു സ്ട്രിപ്പിൽ എത്ര എണ്ണമാണോ ഉള്ളത് അതാണ് കൊടുക്കേണ്ടത്. ഓരോ ഐറ്റത്തിനും ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ അതിന്റെ പർച്ചേസ് ഡിസ്കൗണ്ടിൽ കൊടുക്കാം. ഡിസ്കൗണ്ട് എമൗണ്ട് ആയിട്ടാണെങ്കിൽ എമൗണ്ട് തന്നെ പർച്ചേസ് ഡിസ്കൗണ്ട് കോളത്തിൽ കൊടുക്കാം. ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ആയിട്ടാണെങ്കിൽ ഡിസ്കൗണ്ട് എമൗണ്ടിന്റെ കൂടെ പി ചേർത്ത് എൻ്റർ ചെയ്യണം. ഉദാഹരണത്തിന് പന്ത്രണ്ട് രൂപ ആണ് ഡിസ്കൗണ്ട് എങ്കിൽ പന്ത്രണ്ട് എന്നും പന്ത്രണ്ട് ശതമാനമാണെങ്കിൽ പന്ത്രണ്ട് പി എന്നും ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യണം. സെയിൽ ചെയ്യുമ്പോൾ ഓരോ ഐറ്റത്തിനും ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സെയിൽ ഡിസ്കൗണ്ട് കോളത്തിൽ ആഡ് ചെയ്യാം. ഇതേ രീതിയിൽ ബില്ലിലെ മുഴുവൻ ഐറ്റംസും മാനുവലി എൻ്റർ ചെയ്യാം. ഇനി ക്രിയേറ്റ് ചെയ്യാത്ത ഒരു ഐറ്റം ആണെങ്കിൽ ഐറ്റം I ഡിയിൽ നിന്നും എന്റർ പ്രസ് ചെയ്ത് എഫ് എയ്റ്റ് കീ പ്രസ് ചെയ്താൽ പുതിയ ഐറ്റം ക്രിയേറ്റ് ചെയ്യാനുള്ള വിൻഡോ ഓപ്പൺ ആയി വരും. ഡിസ്ക്രിപ്ഷനിൽ ഐറ്റം നെയിം കൊടുക്കുക.
ഈ ഐറ്റത്തിന്റെ കാറ്റഗറി ഇവിടെ കൊടുക്കുക. ഇവിടെ മാനുഫാക്ചറിങ് കൊടുക്കുക. പാക്കിങ്ങിൽ ഒരു സ്ട്രിപ്പിൽ എത്ര എണ്ണമാണ് ഉള്ളത് അത് കൊടുക്കുക. ഫാർമസിയിൽ ഈ ഐറ്റം കീപ് ചെയ്യുന്ന സ്ഥലം ലൊക്കേഷൻ കോളത്തിൽ കൊടുക്കുക. ഈ ഒരു ഐറ്റം എത്ര ക്വാണ്ടിറ്റി ആകുമ്പോൾ ഓർഡർ ചെയ്യണമെന്നത് റീ ഓർഡർ ക്വാണ്ടിറ്റിയിൽ കൊടുക്കുക. എത്ര എണ്ണമാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റിയിൽ കൊടുക്കുക. ഏതൊക്കെ കണ്ടന്റ് യൂസ് ചെയ്താണ് ഉണ്ടാക്കിയത് എന്നത് ജനറിക്കിൽ കൊടുക്കേണ്ടതാണ്. ക്രിയേറ്റ് ചെയ്യുന്ന ഐറ്റം ഷെഡ്യൂൾഡ് മെഡിസിൻ ആണെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ ഐറ്റത്തിന്റെ എച്ച് എസ് എൻ കോഡും ഇവിടെ ജി എസ് ടി നമ്പറും കൊടുക്കുക. ഷെഡ്യൂൾഡ് ഡ്രഗ് ആണെങ്കിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ സെയിൽ ചെയ്യാൻ പറ്റാതിരിക്കാൻ ഈ ഓപ്ഷൻ എനാബിൾ ചെയ്യുക. ഐറ്റത്തിന് ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാം. സേവ് ചെയ്താൽ പുതുതായി ഐറ്റം ക്രിയേറ്റ് ആവും. ഇപ്പോൾ ആ ഒരു ഐറ്റം പർച്ചേസ് വിൻഡോയിൽ വന്നിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പ്രകാരം ബാക്കി ഡീറ്റെയിൽസിൽ കൊടുക്കുക. ബില്ലിലെ മുഴുവൻ ഐറ്റംസും ഇതേപോലെ എൻ്റർ ചെയ്ത ശേഷം സേവ് ചെയ്യുക. Thank you.